So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ ലാലേട്ടന്റെ പുത്തൻ പ്രമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രമോയിൽ കാണിക്കുന്ന രംഗം എന്ന് പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രംഗമാണ്. രാവിലെ ഒരു അടിക്കിടി കിടിക്കിടി പൊളിപ്പൻ പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രമോയിൽ പറയണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില, നൂറ, അനുമോൾ എല്ലാവരുടെ PR ടീമിനെ വലിച്ചു കീറി തോട്ടിലെറിഞ്ഞൊരു രംഗം നമ്മൾ കണ്ടു. രണ്ടാമത്തെ പ്രൊമോ വരുമ്പോൾ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ, അതായത് PR ഇതിന്റെ അർത്ഥം പോലും മനസ്സിലാവാത്ത അല്ലെങ്കിൽ അത് എന്താന്ന് പോലും അറിയാത്തൊരു വ്യക്തിയുണ്ട് അല്ലേടാ മോനെ അനീഷ എന്ന് ലാലേട്ടൻ വിളിക്കുന്നു. അതേ ലാലേട്ടാ, എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ നീ എന്താ പറഞ്ഞെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നീ 3 ദിവസം മുമ്പാണ് നിന്നെ ബിഗ് ബോസ് വീട്ടിലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് നീ അറിഞ്ഞ് എന്നല്ലേ പറഞ്ഞത്, അതങ്ങനെയാണോ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേ ലാലേട്ടാ, എന്നെ 3 ദിവസം മുമ്പാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. ആ സമയത്ത് ഞാൻ ഡ്രസ്സ് മേടിക്കാൻ പോവോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യോ, ഇതാണ് ഞാൻ സാബുമോനോട് ഉദ്ദേശിച്ചെന്ന് അനീഷ് ഭയങ്കര വൈരാഗ്യം അല്ലെങ്കിൽ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ലാലേട്ടൻ കട്ടക്കൽ മിണ്ടരുത് നീ, നിന്നെ ഞങ്ങൾ ഇൻഫോം ചെയ്തത് കൃത്യം 12 ദിവസം മുമ്പ് തന്നെ നിന്നെ ഞാൻ ഇൻഫോം ചെയ്ത്, നിങ്ങളെ അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷിന്റെ മുഖമൊക്കെ ലാലേട്ടൻ അത്രയ്ക്കൊന്നും ഇല്ല ലാലേട്ടാന്ന് പറഞ്ഞപ്പോ കള്ളം പറയരുത് നീ, അപ്പൊ ഞാൻ കള്ളം പറഞ്ഞ പോലെ ആയില്ലേ എന്നൊരു പണിയായി ഞാൻ നിനക്ക് എവിഡൻസ് കാണിക്കാന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അനീഷ മിണ്ടാപ്പൂച്ച പോലെ മിണ്ടാണ്ടിരിപ്പുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഒരു വലിച്ചു കീറി കൊടുത്തു എന്ന് തന്നെ പറയാം ലാലേട്ടൻ. അതുപോലെ തന്നെ രാവിലെ PR ടീമിന്റെ കേസ് പറയാം, അവരും വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോരോ പ്രമോ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്ന് പറഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രമോ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡ് കിടക്കുന്ന. എന്തായാലും നല്ല ഒരു വൈബ്രന്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല കലിപ്പിലുള്ള കട്ടക്കലിപ്പിലുള്ള ലാലേട്ടനെയാണ് നമുക്ക് പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ശനിയാഴ്ച ഒരു എവിക്ഷൻ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എവിക്ഷനിൽ ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടേക്കാം. ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ല ഈ ഷോന് ഇൻട്രസ്റ്റ് കളയരുത്, ആര് എവിക്റ്റ് ആവുന്നുണ്ടെന്ന് എനിക്ക് ക്യൂരിയോസിറ്റിയോടെ കാണുന്നുള്ളവരാണെങ്കിൽ ആ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് എനിക്കൊരു ലൈക്ക് ഇട്ടിട്ട് പൊക്കൂടെ ഗൈസ്.